മരിച്ചുപോയ ഒരു മനുഷ്യൻ അയാളുടെ മരണത്തിന് മുൻപ് അവസാനത്തെ സന്ദേശം എന്നൊക്കെ പറഞ്ഞ് അയക്കുന്നത് നമ്മൾ കേൾക്കുമ്പോൾ അത് അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ വേദന വരും. അതുകൊണ്ട് ആ കുടുംബത്തിന്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് അന്തിമ റിപ്പോർട്ടായി വരുമെന്നും അതിൽ നടപടി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം നമുക്ക്. ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥനാണ് മരിച്ചത്. നല്ലൊരു വീട് പോലുമില്ല, മക്കൾ പഠിക്കുകയാണ്. ആ കുടുംബത്തെ എത്തിക്കാണുമ്പോൾ, അവിടുത്തെ സാഹചര്യം കാണുമ്പോൾ നമുക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. ഗോപാൽ ശീലാസനലിന്റെ റിപ്പോർട്ട്.
Thiruvananthapuram മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് മൂലം മരിച്ച വേണുവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നടന്നു വരാൻ കഴിയുന്ന വളരെ കുഞ്ഞൊരു വഴി. ആ വഴി വന്ന് അവസാനിക്കുന്ന ആ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ വേണുവും വേണുവിൻ്റെ മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുങ്ങളും അടക്കമുള്ള കുടുംബം താമസിക്കുന്ന ആ വീടാണിത്. വളരെ ചെറിയൊരു വീട്, വളരെ ഇടുങ്ങിയ ഒരു സ്ഥലത്ത്, വളരെ താരതമ്യേന സ്ഥലമില്ലാത്തൊരു പ്രദേശമാണ്. അവിടെയാണ് ഈ വീട്ടിൽ ഈ കുടുംബം താമസിക്കുന്നത്. വേണുവിൻ്റെ ചിത പോലും ഒരുക്കിയത് ഈ വീടിൻ്റെ മുറ്റത്തേക്കാണ്. അതായത് ഈ പടി ഇറങ്ങുന്നിടത്താണ് വേണുവിൻ്റെ ചിത ഒരുക്കേണ്ടി വന്നത്. കാരണം അത്രയധികം സ്ഥലപരിമിതിയുള്ള, സൗകര്യങ്ങളില്ലാത്ത, വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു ദരിദ്ര കുടുംബമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണ് വേണുവും ആ കുടുംബവും. ആ കുടുംബത്തിൻ്റെ ഏക അത്താണിയും ആശ്രയവുമായിരുന്നു ഈ വേണു. ആ വേണുവാണിപ്പോൾ ഇല്ലാതായിരുന്നത്. അത് ആരാണെങ്കിലും, അതിന് ഉത്തരവാദികൾ ആരാണെങ്കിലും അതിൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നും നീതി തേടി ഏതറ്റം വരെയും പോകും എന്നതുമാണ് ഇപ്പോൾ അല്പനേരം മുൻപ് വേണുവിൻ്റെ ഭാര്യ സിന്ധു നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. ആ നീതിയുടെ പോരാട്ടത്തിൽ അവർക്കൊപ്പം ഉണ്ടാകുമെന്ന ആ പിന്തുണ പല കോണുകളിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. എന്തായാലും ഇതിൽ തുടർ നടപടി എന്ത് DMEയുടെ അന്തിമ റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ എന്നതാണ് സിന്ധു നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Gopal Sheelasanal, in reporter, Kollam.